ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa 27 എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ പിന്നെ ആ വീഡിയോൻ്റെ ബാക്കിയാട്ടോ ഇത്. അപ്പം ലെങ്ത്ത് കൂടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഞങ്ങളവിടെ എന്തൊക്കെ അങ്ങനെയൊക്കെ സന്തോഷത്തിലേക്ക് ഏർപ്പെട്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരണമെങ്കിൽ ഈ വീഡിയോ പിന്നെ അത്രയും ഷോർട്ടാക്കിയാൽ നിങ്ങൾക്കതൊന്നും കാണാൻ കഴിയില്ല കേട്ടോ. പിന്നെ അവിടുത്തെ ഭംഗിയൊക്കെ, ഈ ആകാശത്തിൻ്റെ ഭംഗിയും ആ സൂര്യാസ്തമയത്തിൻ്റെ ഭംഗിയൊക്കെ കാണണമെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഫോണ് എങ്ങനെ പിടിക്കണ്ടേ, എങ്ങനെ ആക്കണ്ടേ, ക്യാമറ എങ്ങനെ ചെയ്യണം എന്നൊന്നും നമുക്ക് വലിയ ധാരണയില്ലല്ലോ. ഇപ്പോഴാട്ടോ അതിനെക്കുറിച്ച് കുറച്ചും കൂടി പഠിക്കുന്നത്. അപ്പം എന്തെങ്കിലും വീഡിയോന് എന്തെങ്കിലും ക്വാളിറ്റി കുറവോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലൊക്കെ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. പിന്നെ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങളെ വീഡിയോയിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നുള്ളത് നിങ്ങൾക്ക് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരണേ. പിന്നെ അപ്പോൾ ഞങ്ങൾ അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താം കേട്ടോ. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ആയിട്ടുള്ള സംഭവങ്ങൾ മാത്രം കേട്ടോ. നമ്മളെ ഈ ചുറ്റുപാടത്ത് നടക്കുന്നത് ഞങ്ങളെ വീട്ടിലെ കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾക്കിപ്പോൾ വേറായിട്ട് അഭിനയിച്ചിടാനോ പിന്നെ ഓരോ ഇതായിട്ടിടാനോ നമുക്ക് അത്ര വലിയ ഇതൊന്നുമില്ല കേട്ടോ, അറിവൊന്നുമില്ലേ. അപ്പോൾ നമ്മളെവിടെയൊക്കെ പോകുന്നത്, നമ്മളെ വീട്ടിലെന്തൊക്കെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഈ നമ്മളെ ഈ ചാനലിൽ തന്നെ ഉൾപ്പെടുത്തുന്നത്. അതായത് എൻ്റെ ലൈഫ് എങ്ങനെയൊക്കെ പോകുന്നു എന്നാണ് കേട്ടോ ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അഥവാ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റിൽ ഇങ്ങനെ നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള എന്ത് കാര്യം വേണമെങ്കിലും പറയാം കേട്ടോ. പിന്നെ ഞാൻ കുറേ കുട്ടികളെ ബഹളത്തിൻ്റെ ഇടയിലല്ലാതെ എനിക്ക് വോയിസ് ഓവർ എടുക്കാൻ കഴിയൂല. എന്ന് വെച്ചാൽ കുഞ്ഞുമക്കളെല്ലാം കുഞ്ഞുമക്കളാണ്. പിന്നെ ഇതൊക്കെ ഞാൻ ഷോർട്സിൽ ഇട്ടതാട്ടോ, നിങ്ങൾ ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവും. നമുക്ക് ഈ ബീച്ചിൽ പോകുമ്പം തന്നെ ഏറ്റവും പ്രിയപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഉപ്പിലിട്ട് കഴിക്കുക എന്നുള്ളതാണ്. ഇപ്പം പിന്നെ നമ്മളെ ഗവൺമെൻറ്റൊക്കെ ഈ മഞ്ഞപ്പിത്തം കാരണം പറയുന്നുണ്ട് കേട്ടോ അങ്ങനത്തെ ഒന്നും കഴിക്കരുതെന്ന്. ഞാൻ പിന്നെ പട്ടുണ്ടാക്കുന്ന കുറച്ച് നേരം നോക്കി നിന്നിട്ടോ. അപ്പോൾ ഇപ്പം ഇമ്മയൊക്കെ എല്ലാവരും മുന്നോട്ട് നടക്കാൻ തുടങ്ങി. വല്ലാ ഒന്നും ഷൂട്ട് ചെയ്യാനൊന്നും കഴിയൂല കേട്ടോ. അപ്പോൾ ഓര് പോണേൻ്റെ കൂടെ പോയില്ലെങ്കിൽ നമ്മൾ വഴി തിരിഞ്ഞില്ലെങ്കിലും പോയി പോവും. അപ്പം എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് അങ്ങനെ പോവുമായിരുന്നു. ഇപ്പോഴും ഇപ്പോൾ പറയലുണ്ട് ഉമ്മനോട്, നമുക്കവിടെ പോവുകയാണെങ്കിൽ ആ ബീച്ചിലൊക്കെ പോയിരിക്കേനില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയലുണ്ട്. പിന്നെ ഏകദേശം സൂര്യാസ്തമയം കഴിഞ്ഞുകൊണ്ട് കേട്ടോ. അതാണ്ടോ ആ അസ്തമയത്തിൻ്റെ അതൊക്കെ താന്നു പോയി. പിന്നെ കാണുമ്പോൾ വിചാരിക്കും നല്ല വെളിച്ചമുണ്ടല്ലോ, ആ ടൈം മഗ്‌രിബ് സമയം ആയല്ലോ എന്നൊക്കെ കേട്ടോ. പക്ഷേ നേരത്തെയാണ് കേട്ടോ അവിടെ അസ്തമയം. പിന്നെ കുറേ ടൈമൊന്നും എടുത്തില്ല ഞങ്ങൾ അവിടെ നിന്നത്. വളരെ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു പോകുന്നുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു കുറച്ച് കുറേ ആൾക്കാരൊക്കെ ആ മറ്റേ ബോട്ടിലൊക്കെ പോകുന്ന കണ്ടില്ലേ, നല്ല ഭംഗിയെ. എനിക്ക് ഭയങ്കര പേടിയാട്ടോ അങ്ങനെയൊക്കെ പോകാൻ. പണ്ട് ഞാൻ സ്കൂളിൽ ടൂറ് പോയപ്പോൾ ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ അജിവ ഫോട്ടോ എടുക്കണ നോക്കി ഇപ്പം ചിരിക്കുക, കുറേ കോപ്രായങ്ങളൊക്കെ കാണിച്ച് ഞാൻ പറഞ്ഞല്ലോ, പണ്ട് ഞാൻ പിന്നെ സ്കൂളിൽ നിന്ന് ടൂറ് പോയ സമയത്ത് ഇതേപോലെ ബോട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പേടിയാവുക വെള്ളത്തിലിങ്ങനെ പോകുമ്പം. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കിടക്കുമ്പോഴൊക്കെ ഭയങ്കര പേടിയാണ്. എവിടുന്നാ അറിയോ പോയിണ്ടായിരുന്നേ? പിന്നെ എന്താ പറയുക, തിരുവനന്തപുരത്ത് കന്യാകുമാരിയിൽ നമ്മൾ ആ വിവേകാനന്ദ പാറയിലേക്ക് ബോട്ടിൽ പോകണല്ലോ. അപ്പോൾ അങ്ങനെ പോയിണ്ടായിരുന്നേ. പോയപ്പോൾ സത്യം പറയുകയാണ്, അങ്ങോട്ട് ചാടി കിടക്കുമ്പോൾ അങ്ങ് കാല് വിറയ്ക്കും. എനിക്ക് അങ്ങനത്തേനൊക്കെ ഭയങ്കര പേടിയാട്ടോ. ഹൈറ്റിൽ നിന്ന് താഴോട്ട് നോക്കുന്നതൊക്കെ ഭയങ്കര ഒരു പേടി തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ 5:30 6 മണി ഏകദേശം ആ ടൈമിനാട്ടോ ഇതിങ്ങനെ അവിടെ നിൽക്കുന്നത്. പിന്നെ കാറായതിനോണ്ട് പിന്നെ വേഗം പോരാനും കഴിഞ്ഞിട്ടോ. പിന്നെ എന്ത് രസമല്ലേ ആ ആകാശത്തിൻ്റെ അതിൻ്റെ ആ മേലെ താഴത്തേക്ക് ആ പതിക്കുമ്പോൾ ഉള്ളൊരു ഭംഗി നിങ്ങൾക്ക് എത്രത്തോളം വ്യക്തമാവുന്നുണ്ടെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ മക്കളെയും കൂട്ടി ഇപ്പം വെള്ളത്തിൽ കളിക്കാൻ തുടങ്ങിട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ ഇങ്ങനെ കാണാം. ഞാൻ പിന്നെ ആ പ്രകൃതീൻ്റെ വീഡിയോ അങ്ങ് എടുത്ത് അജ്വി ഐഷയൊക്കെ വേഗം കടലിലെത്തി അവർക്ക് വെള്ളത്തിലിറങ്ങണം. അപ്പം ആമിക്കുട്ടിയും ദുവമോളും ഒക്കെ കേട്ടോ. ഇരുടായി വരുന്നതിനോണ്ടാട്ടോ അത്ര ക്ലിയർ ഒന്നും ഇല്ലാത്ത ഞങ്ങളെ നേല് പോലെ കാണുന്നത്. കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? എത്രത്തോളം ഭംഗി തോന്നുന്നുണ്ട് ഈ കടലിൻ്റെ ആ കാഴ്ചകൾ? എന്തോ എനിക്ക് അറിയില്ല, എന്തോ ഒരു പ്രത്യേകത. പിന്നെ പണ്ടൊക്കെ ഞാൻ കടലിൻ്റെ തീരത്ത് പോവുകയാണെങ്കിൽ ഇങ്ങനെയൊന്നും എടുത്ത് വീഡിയോ എടുക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഒരു മീഡിയ ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ടാൽ നമ്മളെ പ്രേക്ഷകരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ കാണാമല്ലോ എന്നുള്ള ആ ഒരു ഇതിലാട്ടോ വീഡിയോ ഒക്കെ എടുക്കൽ. പക്ഷേ അന്ന് തന്നെ പോസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു കൊടുത്ത് എനിക്ക് കഴിയാത്ത അവസ്ഥയിലായിപ്പോയിട്ടാണ്. അതിൻ്റെ ഇടയിൽ ഫോണും കേട് വന്ന്, അപ്പോൾ ഇതിന് സ്റ്റോറേജ് ഫുള്ളൊക്കെ ആകുമ്പോൾ മോനൂസും ദുവമോളും വെള്ളത്തിലേക്ക് കളിക്കാൻ പോകുന്ന ഒരു കാഴ്ച കേട്ടോ നിങ്ങൾ ഈ കാണാൻ പോണത്. പിന്നെ ഓന് വെള്ളത്തിൽ ഇറങ്ങണം, അവിടെ നിന്ന് പോരൂല പറഞ്ഞിങ്ങാണ്ട് അവിടെ തന്നെ തൂങ്ങി നിൽക്കുക കേട്ടോ. അപ്പോൾ അനിയത്തി വേഗം അതിനെടുത്ത് തൊക്കത്തെട്ടി പിന്നെ എൻ്റെ അടുത്തേക്ക് തന്നിട്ടോ. ഞാൻ ഓനെ കിട്ടുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കും. പക്ഷെ ഓനെ എവിടെ നോക്കുന്നത്? ഇപ്പം വീഡിയോ എടുക്കുമ്പോഴും ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ എൻ്റെ മുഖത്തേക്ക് നോക്കും കേട്ടോ, ഫോണിലേക്കൊക്കെ നോക്കും. അപ്പം നല്ല ക്ലിയറിന് എടുത്തതാട്ടോ, ആരും ഒന്നും വിചാരിക്കരുതേ, നമ്മളെ ഫോണിൻ്റെ ആ ഒരു ഇത് അത്രേ ഉണ്ടാവുള്ളൂ. ഇതാ എന്താ രസം വെള്ളത്തിൽ കളി. പിന്നെ ദുബക്കുട്ടിയാണ് കേട്ടോ ഇത്, അറിയാത്തവർക്ക് പറഞ്ഞു തരാം കേട്ടോ, എൻ്റെ ആങ്ങളുടെ മോളാണേ. അപ്പോൾ ഇതാ നെജൂസ്, അനിയത്തി, എൻ്റെ ഐഷ മോള് എല്ലാവരും ഉണ്ട് കേട്ടോ.
ഞാൻ പിന്നെയും പറയുകയാണ്, ഇത് പിന്നെ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഞങ്ങളെ ഈ സന്തോഷങ്ങളും കാര്യങ്ങളും ഞങ്ങളെ ഫാമിലിയൊക്കെയാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം, മക്കളെ സന്തോഷവും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള തന്നെ വീഡിയോ കേട്ടോ ഇത്. ഇതൊക്കെ അല്ലേ നമുക്ക് ലൈഫിൽ വെള്ളത്തിൽ എന്തോ ഒരു സന്തോഷമാണ് അറിയോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇതൊക്കെ മോനുസ് വന്നും കണ്ടി വർത്താനം പറയുന്നുണ്ട് കേട്ടോ. ഇപ്പം മക്കൾ രണ്ടാളാ വരുന്നേ ഇല്ല. പിന്നെ വെള്ളത്തിൽ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞിങ്ങാണ്ട് ഉള്ള എന്താ ഇതാണിപ്പോൾ ദാ മക്കളെ കൈ പിടിച്ചിങ്ങാണ്ട് വെള്ളത്തിലേക്ക് ഇറക്കീന് കേട്ടോ. തുള്ളി ചാടി തന്നെ. പിന്നെ ഇതൊരു ഭയങ്കര ഒരു സന്തോഷമല്ലേ, വാപ്പാരടുത്ത് വല്യപ്പൻ്റെ കൂടെ വെള്ളത്തിൽ കളിക്കുക, അതും കടലിൽ പോയിങ്ങാണ്ട്. പണ്ടൊക്കെ നമ്മളെ വല്യപ്പേൻ്റെ കൂടെ നിന്നതായിട്ട് വാപ്പൻ്റെ കൂടെ തന്നെ നിന്നതായിട്ടുള്ളൊരു ഓർമ്മ പോലും ഞമ്മക്കില്ല. നമ്മൾ വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങി കൂടുന്ന ഒരു ജീവിതമല്ലേ അന്നൊക്കെ. ഇപ്പം എല്ലാവരും ഇതേപോലെ പുറത്തേക്കൊക്കെ പോകുന്നതാ. എന്താ രസം വെള്ളത്തിൽ കളിച്ചിങ്ങാണ്ട്. വെള്ളത്തിൽ നിന്ന് എണീക്കില്ല എന്നേ ഉള്ളൂ. ഇമ്മ പിന്നെ ബാഗും പിടിച്ചിങ്ങാണ്ട് കുറേയൊക്കെ വെച്ച് വെള്ളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും ഒരേ മനസ്സായതിനോണ്ട് ഇതൊക്കെ ആസ്വദിക്കാനുള്ളത് നമുക്ക് കഴിയും. പിന്നെ കുറേ വീഡിയോ എടുത്താലും കാണാൻ പിന്നെ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോണിന് കപ്പാസിറ്റി ഇല്ല. ഏതായാലും ഉള്ളതൊക്കെ ഒപ്പിച്ച് ഞാൻ ഞങ്ങളെ മുന്നിലേക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കണ്ടോ മോനൂസിൻ്റെ ഒരു എന്തൊരു സന്തോഷാ അറിയോ. ഉപ്പ രണ്ടാളെയും കൈ പിടിച്ചിങ്ങാണ്ടാണ് വെള്ളത്തിൽ കളിപ്പിക്കണേ. പിന്നെ കടൽ കുറേ ഉള്ളോട്ട് കയറിപ്പോയിന് കേട്ടോ. അതുകൊണ്ട് പിന്നെ തുമ്പത്ത് കുറച്ച് വെള്ളമായിട്ടാട്ടോ വരുന്നത്, കരയിലേക്ക് കുറച്ച് വെള്ളമായിട്ടാണ് വരുന്നത്. അങ്ങനെ കുട്ടികൾക്ക് കളിക്കാനൊക്കെ നല്ല ഒരു തന്നെ. രണ്ടാൾക്കും കേട്ടോ. ഉപ്പനോട് ഭയങ്കര കാര്യമാണ് ചെറുതിന് എല്ലാ മക്കൾക്കും. ഉപ്പ വന്നാൽ പിന്നെ ഉപ്പൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ ഓരോ വടായും പറഞ്ഞിങ്ങാണ്ട് അങ്ങനെ നിന്നോളും. അതാ നല്ല രസമായിരുന്നു കേട്ടോ അന്നത്തെ ആ ഒരു അന്ന് ഞാൻ ഈ വോയിസ് ഓവർ എടുക്കുക ഇതിനും കൂടുതൽ ചിലപ്പോൾ എനിക്ക് പറയാനുണ്ടാവേനി അന്ന്. ഏതായാലും നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ആർക്കും ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണേ. പിന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ടായിരിക്കും എൻ്റെ മുന്നോട്ടുള്ള ഓരോ വീഡിയോൻ്റെയും ആ ഒരു പിന്നെ ബലം കിടക്കുന്നത്. അങ്ങനെ പിന്നെ അജുവ് പിന്നെ ഭയങ്കര സന്തോഷം എല്ലാ ഓക്കൊക്കെ വെള്ളത്തിലിറങ്ങി കളിക്കല്ലേ. ഒരു പോരുന്നില്ലേനി കേട്ടോ. ഞങ്ങൾ ആകെ ഒരു മണിക്കൂർ നേരം അവിടെ ഉണ്ടായിന്. അപ്പോൾ ആ ഒരു മണിക്കൂർ നിന്നിട്ട് അവർക്ക് പൂതി തീരുന്നില്ല ഈ വെള്ളത്തിൽ കളിച്ചിട്ടേ. അതാ ചിരി വരിക ഓരാ അന്നത്തെ രംഗമൊക്കെ ആലോചിക്കുമ്പോൾ. അതാ അതാ എന്താ സന്തോഷം മക്കൾക്ക്. പിന്നെ ഇവരൊക്കെ വലുതാവുമ്പോൾ ഇതൊക്കെ എടുത്ത് കാണുമ്പോൾ അതും ഓർക്ക് രസമായിരിക്കും. നമ്മളാണോ ജീവനോടെ ഉണ്ടാവുക എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറേ കഴിയുമ്പോൾ ഈ ചാനലിൽ കയറിങ്ങാണ്ട് ഇതേപോലെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാം. പിന്നെ അതൊരു സന്തോഷം തന്നെ ആയിരിക്കും അല്ലേ. പിന്നെ എന്തൊക്കെ, പിന്നെ ഞാൻ ലൈവ് 8:30 മുതൽ 9:30 വരെ ലൈവൊക്കെ ഇടുന്നൊക്കെ വിചാരിച്ച് എവിടെ അതിനൊന്നും പറ്റണില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എപ്പോഴാണ് പറ്റിയ സമയം വെച്ചാൽ ലൈവ് ഇടുമ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ലൈവിൽ വരികയൊക്കെ ചെയ്യണേ. ഇതിലാരൊക്കെ കോഴിക്കോട് ബീച്ചിൽ ഈ വീഡിയോ കാണുന്ന ആരൊക്കെ കോഴിക്കോട് ബീച്ചിൽ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ അതും കമൻറ്റിൽ പറയണം കേട്ടോ. ഈ ആകാശത്തിന്റെ ഭംഗിയും എത്രയും ജനങ്ങൾ കേട്ടോ, ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു അവിടെ. പിന്നെ ഞങ്ങൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരാൻ തുടങ്ങിയപ്പോൾ മോൾക്ക്, നെജുവ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കടുക്ക പൊരിച്ച്. അപ്പോൾ ഞങ്ങൾ അങ്ങനത്തെ ഫുഡൊന്നും അവിടെ നിന്ന് വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളത് അവരുണ്ടാക്കുമ്പോൾ അവിടുന്ന് കടുക്ക പൊരിച്ചും വാങ്ങി എങ്ങാണ്ട് വണ്ടിയിലേക്ക് കയറി. അപ്പോഴാണ് ഈ യന്ത്ര ഊഞ്ഞാലിന്റെ ഒക്കെ ആ ഭംഗി അവിടെ കാണുന്നത് കേട്ടോ. മിന്നി മിന്നി കളിക്കുന്ന ഇതൊക്കെ ബൾബൊക്കെ ഉണ്ടായിട്ട് അത് വീഡിയോ എടുക്കുമ്പോൾ ഒക്കെ ഒരു ഭംഗി തന്നെ അല്ലേ. ബീച്ച് ഫെസ്റ്റ് ആട്ടോ, കാലിക്കറ്റ് ബീച്ച് ഫെസ്റ്റ് ആയിരുന്നു അവിടുന്ന്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടുന്ന് ഭയങ്കര രസമുണ്ടാവും രാത്രിന്ന്. അങ്ങനെ ഞങ്ങളേതായാലും കുട്ടികളൊക്കെ ഉറങ്ങാൻ തുടങ്ങി. പിന്നെ വെള്ളത്തിലൊക്കെ കളിച്ചല്ലേ ഇതാ. മോനൂസിന് ഭയങ്കര ഇതേനിട്ടോ. കാറിലേക്ക് കയറിയപ്പോൾ തന്നെ ആ കടലിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നതാണല്ലോ. ഞങ്ങൾ എല്ലാവരും ഉറങ്ങാനുള്ളൊരു ടെൻഡൻസി അങ്ങനെ കാണിക്കേനിയേ. ഞങ്ങളെന്തായാലും പിന്നെ വീട്ടിൽ പിന്നെ രാത്രിയത്തേക്ക് ഫുഡ് ഇളച്ച് പുറത്തുനിന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് പുറത്തുനിന്നാട്ടോ ഫുഡ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഇതാട്ടോ മന്തി കേട്ടോ ഇളച്ചൻ വാങ്ങി കൊണ്ടുവന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പം ഞങ്ങളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനിയും ഞാൻ വീഡിയോ ആയിട്ട് വരാം. ഇനി അംഗനവാടിയിൽ പരിപാടിക്ക് പോയ വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. എന്റെ മോനൂസ് അടിച്ചു വരണൊക്കെ വീഡിയോ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ നിങ്ങൾ വരണം കേട്ടോ അടുത്ത വീഡിയോയിലേക്ക്. അപ്പം ബായ്. അപ്പോൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. മറന്ന് പോവരുത് കേട്ടോ. സി യു അടുത്ത വീഡിയോ വരുന്നവരെ ബായ്.